നാട്ടുകാരോട് തന്നെ ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. ആപ്കാ ഗാഡി
हाँ, मेरे रिलेटिव हैं इनकी।
ക്യാ ഹോ ഗയാ?
कुछ नहीं, लॉस है, डैमेज जो यहाँ पर अटैक हुआ A D C के रेजिडेंस पे, उसकी उसी की वजह से इसको भी यहाँ पर काफी तीन चार गाड़ियां और हैं जिनका लॉस हुआ है।
आ,
सबसे बड़ा लॉस तो A D C सबकी डेथ ही है, और क्या हो सकता है। Coward attack Pakistan.
ये मेरी गाड़ी थी जिसपे ये उनकी वजह, जब यहाँ शेलिंग ये हुई है तो उस वजह से मेरी गाड़ी भी, सबसे बड़ा इस गाड़ी की कोई प्रॉब्लम नहीं है, लेकिन चलो एक कीमती जान तो जान थी वो ज़ाया हुई है, उसका हमें दुख है कि ऐसा नहीं होना चाहिए था। चलो वो बहुत अच्छे थे।
കപ്പ് ഷെല്ലിംഗ് ഹോ ഗയാ?
ये सुबह कोई सुबह सुबह ही जैसे, हाँ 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 सुबह छह बजे के, लेकिन काफी हुई है, हमारे घर तक गई है यहाँ से शेलिंग जो वो उधर तक गई है, दूर तक गई है।
पाँच छह बजे के अराउंड स्टार्ट हो गई थी। अब सारा कवर करके देखो, ऑलमोस्ट पूरे रजौरी में ही इस टाइम पे डैमेज है।
हाँ।
ഡാമേജ്. ഈ പറയുന്നത് പോലെ തന്നെയാണ് രാവിലെ അഞ്ചിനും ആറിനും ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ഷെല്ലിങ്ങിലായിരുന്നു ഈ വ്യാപകമായ തോതിലുള്ള ഈ നാശനഷ്ടങ്ങൾ ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഇദ്ദേഹം പരിസരവാസിയാണ്, നമ്മളിപ്പോൾ സംസാരിച്ചിരുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ വാഹനത്തിനാണ് ഈ കേടുപാട് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന, അതായത് ഇവിടെ ഈ പതിച്ച ഷെല്ലിന്റെ ആഘാതമാണ് ഈ തൊട്ടടുത്തുള്ള പല പ്രദേശങ്ങളിലും. കാരണം ഈ റോഡൊക്കെ ആകെ ഈ ഇതിന്റെ ആഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലൊക്കെ വലിയ കുണ്ടും കുഴിയുമൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഈ ഷെല്ലിന്റെ, അതായത് ഡി സിയുടെ വീട്ടിൽ, അഡീഷണൽ ഡെവലപ്മെന്റ് കമ്മീഷണറുടെ വീട്ടിൽ ഷെല്ലിൽ പതിഞ്ഞ ഷെല്ലിന്റെ ആഘാതത്തിലാണ് ഈ സമീപത്തുള്ള പല വീടുകൾക്കും ഈ കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. വലിയ തോതിലുള്ള നാശനഷ്ടമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. അഭിലാഷ്.
ആ ബാലഗോപാൽ, ഇന്നലെ ബാലഗോപാൽ രജൗറിയിൽ നിൽക്കുമ്പോൾ രാത്രി ഒൻപത് അൻപത് വരെ നമ്മൾ സംസാരിച്ചിരുന്നു. ആ സമയത്ത് പുറത്ത് കനത്ത ഷെല്ലിങ്ങിന്റെ ശബ്ദവും അതുപോലെ തന്നെ ദൃശ്യങ്ങളും കാണാമായിരുന്നു. രാത്രി മുഴുവൻ രജൗരിയും പൂഞ്ചും അടക്കമുള്ള മേഖലകളിൽ കനത്ത ഷെല്ലിംഗ് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായോ? മറ്റു മേഖലകളിലും ഇത് തന്നെയാണോ അവസ്ഥ?
അഭിലാഷ്, നമ്മൾ ഇന്നലെ സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഇതിനേക്കാളും അതിന്റെ എത്രയോ മടങ്ങായിരുന്നു ഇന്ന് രാവിലെ ഒരു അഞ്ചരയ്ക്ക് ശേഷം, അല്ല ഒരു അഞ്ചിനും ആറിനൊക്കെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഈ ആ സമയത്തായിരുന്നു ഭീകരമായ തോതിലുള്ള ഷെല്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ഒരു നൂറ് മീറ്റർ അകലെ വരെ ഈ ഈ ഷെല്ല് പതിക്കുകയും അവിടെ വ്യാപകമായ തോതിൽ, അതായത് ഈ പുകപടലങ്ങളൊക്കെ ഉയരുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയും കഴിയുമായിരുന്നു.
ഈ ഇന്ന് സമാനതകളില്ലാത്ത, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഈ പൂഞ്ചിലെ ഈ ശബ്ദമൊക്കെ, ഈ ഷെല്ലിങ്ങിന്റെ ഒക്കെ ശബ്ദമൊക്കെ കേട്ടിരുന്നത്, അന്ന് ഞാൻ കരുതിയിരുന്നത് അതായിരിക്കും ഏറ്റവും വലിയ ശബ്ദമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടാ ഇന്ന് പുലർച്ചെ കേട്ടത് വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം വലിയ തോതിലുള്ള ശബ്ദവും അത് സ്ഫോടന ശബ്ദങ്ങളായിരുന്നു നമുക്ക് രജൗരിയിൽ എവിടെയും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. ഈ പാകിസ്ഥാന്റെ ഏറ്റവും ശക്തമായ പ്രകോപനം ഇന്ന് രാവിലെ ഉണ്ടായ പട്ടണങ്ങളിൽ ഒന്നാണ് രജൗരി. ആ രജൗരിയിൽ നിന്ന് ഞാൻ നേരത്തെ സംസാരിക്കുമ്പോൾ പല ആൾക്കാരും ഇവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വീണ്ടും ഡി സിയുടെ ഓഫീസിലേക്ക് കയറാൻ, അവിടേക്ക് കയറാൻ നമ്മൾ ശ്രമിച്ച് നോക്കിയിരുന്നു. പക്ഷെ അത് ഉള്ളിൽ നിന്ന് അവർ പൂട്ടിയിരിക്കുകയാണ്. ഏതായാലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് ഈ രജൗരിയിലെ വിവിധ
തീർച്ചയായും നമുക്കത് ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ, വാഹനങ്ങൾക്ക്, വീടുകൾക്ക്, റോഡുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ നമ്മളോട് അതിന്റെ ആ ഒരു ആഘാതം പറയുന്നുണ്ട്.